നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദനഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജസൗരഭൈകകുതുകാത് ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. ആ വൈകുണ്ഠലോകത്തിൽ അങ്ങയുടെ പാദാംബുജങ്ങളുടെ സൗരഭ്യത്തിലുള്ള ഒരിക്കലും അഴിവില്ലാത്ത കൗതുകത്താൽ പല പ്രകാരത്തിലുള്ള ദിവ്യശ്രീ ജനങ്ങളാൽ അകമ്പടി സേവിക്കപ്പെട്ടവളും മിന്നൽ പിണറിനോട് തുല്യമായി സകല ലോകത്തെയും ഭ്രമിപ്പിക്കത്തക്ക അഴകേറിയ ശരീരം കൊണ്ട് സകല ദിക്കുകളെയും വിദിക്കുകളെയും പ്രകാശിപ്പിക്കുന്നവളും ആശ്ചര്യകരങ്ങളായ ദിവ്യോപകരണങ്ങളോട് കൂടിയവളും ആയ ലക്ഷ്മി ദേവി തനിയെ പ്രത്യക്ഷ ആയിരിക്കുന്നുവോ? നിന്തിരുവടിയുടെ ആ വാസസ്ഥാനം എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.